ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞങ്ങൾ പാണ്ടിക്കാട് ഒരു കാർ യാത്ര. ഇതാ മിർസുട്ടി ഇവിടെ ഉണ്ട്. മിർസു കൊച്ചിൻ്റെ മോനെന്താ ഉണ്ടായിരിക്കണ്? എവിടേക്ക് പോണ്? എവിടേക്ക് പോണത്? അപ്പോൾ ഇതാ വണ്ടി ഓടിച്ചുന്ന ആള് പോയി ഇതാ ഓടിച്ചുകൊണ്ടിരിക്കണ്. ഇപ്പം ഞങ്ങളിതാ പൂളമണ്ണ കഴിഞ്ഞിങ്ങനെ പോരുകയാണ് ഗൈസ്. ഇതാണ് നമ്മളെ വണ്ടി, ബലേനോ സീറ്റോ 2024 മോഡല്, ഓട്ടോമാറ്റിക്കലാണ്.
കാരണം ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ നല്ല പോലെ എനിക്ക് ഓടിക്കാൻ കഴിയുന്നുണ്ട്. ഇതിന് മുമ്പ് ഞാൻ ഓടിച്ചിരുന്നത് മാരുതി നാനോ ഒക്കെയാണ്. അപ്പം എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഓടിക്കാനും കംഫർട്ടായിട്ട് ഓടിക്കാനും കഴിയുന്നുണ്ട്.
കംഫർട്ടായിട്ട്.
ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. കാരണം ഗിയറൊന്നും ഷിഫ്റ്റ് ചെയ്യണ്ടല്ലോ.
അപ്പം ഇനി കൂടുതലും പെണ്ണുങ്ങൾ ഇതേമാതിരി ഓട്ടോമാറ്റിക്കലി
അപ്പോൾ ലേഡീസിന് എളുപ്പം എനിക്ക് തോന്നുന്നത് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനില്ലാത്ത ഓട്ടോമാറ്റിക് വണ്ടി ആയിരിക്കും.
കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഓട്ടോമാറ്റിക്കലേക്കാരം.
ഇത് എനിക്ക് നല്ല പോലെ ഓടിക്കാൻ കഴിയുന്നുണ്ട്. ലൈസൻസ് എടുത്തിട്ട് നമ്മൾ 2 വർഷമായി. പിന്നെ മിർസുവിനെ പ്രഗ്നൻ്റ് ആയി റെസ്റ്റ് ആയപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് വിറ്റു. അപ്പോഴാണ് ബലേനോ കിട്ടിയത്.
അല്ല, ആദ്യം നമ്മളത്തെ 800 ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പഠിച്ചെടുത്തത്. പിന്നെ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ലൈസൻസ് എടുത്തു.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നാനോ, അത് കഴിഞ്ഞിട്ട് നാനോ ഉണ്ടായിരുന്നു. നാനോയിൽ കുറേ ഓടിച്ചു.
പിന്നെ ഞാൻ ഓടിച്ചു. അപ്പോഴാണ് നല്ല പെർഫെക്റ്റായി കംഫർട്ടായി ഒരു വണ്ടി കിട്ടിയത്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നല്ല എളുപ്പമാണ് ഇത് ഓടിക്കാൻ.
ഇത് മൂന്ന് മോഡാണ് വരുന്നത്: ന്യൂട്രൽ, ഡ്രൈവ് മോഡ്, റിവേഴ്സ്.
ഇതൊക്കെയാണ് എനിക്ക് പറയാൻ.
ഇതിപ്പോൾ ഡിയിൽ ഡ്രൈവ് മോഡ്. ഡ്രൈവ് മോഡ് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്, ആക്സിലേറ്റർ, അത് മാത്രം നോക്കിയാൽ മതി ഗൈസ്. അപ്പോൾ നമുക്ക് ഇതേമാതിരി ഇങ്ങനെ സുഖമായിട്ട് ഓടിച്ച് കൊണ്ട് നടക്കാൻ പറ്റിയ വണ്ടിയാണ് ഈ ഓട്ടോമാറ്റിക്കൽ. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്.